രാത്രി ഏറെ വൈകിയിട്ടും അമ്മ മടങ്ങി വരാത്തതുകൊണ്ട് മക്കൾ പോലീസ് സ്റ്റേഷനിലെത്തി. ബാംഗ്ലൂർ യശ്വന്ത്പൂർ പോലീസ് സ്റ്റേഷനിൽ മക്കൾ പരാതി നൽകി. 2024 ഏപ്രിൽ 2-ാം തീയതിയാണ് ഈ സംഭവം നടന്നത്. ദേവമ്മ എന്ന് പറയുന്ന സ്ത്രീയെയാണ് കാണാതായത്. 55 വയസ്സ് പ്രായമുള്ള ദേവമ്മ ഒരു ഹോട്ടൽ തൊഴിലാളിയായിരുന്നു. വൈകുന്നേരം 7 മണിക്ക് ജോലി കഴിഞ്ഞാലും ദേവമ്മ ബാറിൽ പോയി രാത്രി 11 മണിയൊക്കെ കഴിയും വീട്ടിലെത്താൻ. 2 കുപ്പി മദ്യം വാങ്ങിച്ച് ഒന്ന് അവിടെ നിന്ന് കഴിക്കും, മറ്റേത് വീട്ടിലെത്തിയിട്ടാണ് കഴിക്കാറ്. ഇതാണ് ദേവമ്മയുടെ രീതി. കർണാടകയിലെ റിച്ചൂർ സ്വദേശിനിയായ ദേവമ്മ ഭർത്താവ് മരണപ്പെട്ടതിനെ തുടർന്നാണ് ഇവിടേക്ക് ജോലി തേടിയെത്തിയത്. ചെറിയൊരു വീട് വാടക എടുത്ത് താമസിച്ച് ദേവമ്മ മക്കളെ നന്നായി പഠിപ്പിച്ചു. സാമ്പത്തികമായി നല്ല അവസ്ഥയിലെത്തി. പിറ്റേന്ന് രാവിലെ അവിടെ ഒരു ബിൽഡിംഗ് പണി നടക്കുന്ന സ്ഥലത്ത് ഒരു സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തി. ആ സ്ത്രീയുടെ മൃതശരീരം നഗ്നവും വികൃതമാക്കപ്പെട്ട നിലയിലുമായിരുന്നു. പരിസരത്തുള്ള ഒരു കുറ്റിക്കാട്ടിൽ വെച്ച് വസ്ത്രങ്ങൾ കണ്ടെടുത്തതിനെ തുടർന്ന് അത് ദേവമ്മയാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോൾ അതിക്രൂരമായ ബലാത്സംഗത്തിന് ദേവമ്മ വിധേയമായിട്ടുണ്ട് എന്നും തലക്ക് ഇടിയേറ്റിട്ടുണ്ട് എന്നും കണ്ടു. ആ ഭാഗത്തിരുന്ന് മദ്യപിക്കുന്ന ആളുകളെ പോലീസ് ചോദ്യം ചെയ്തു. CCTV പരിശോധിച്ചു. അതിലൊരു ചെറുപ്പക്കാരൻ ദേവമ്മയെ നോക്കി നിൽക്കുന്ന ദൃശ്യങ്ങൾ കണ്ടു. മറ്റൊരു ക്യാമറയിൽ ആ ചെറുപ്പക്കാരൻ ദേവമ്മയുടെ പിന്തുടരുന്ന ദൃശ്യവും ലഭിച്ചു. ആ ബിൽഡിങ്ങിൽ പെയിൻറ്റിംഗ് പണിക്ക് വന്നിട്ടുള്ള ഏകദേശം 19 വയസ്സ് പ്രായമുള്ള ഒരാളായിരുന്നു അയാൾ. പോലീസ് അവനെ അറസ്റ്റ് ചെയ്തു. സ്ഥിരമായി കുപ്പി വാങ്ങാറുള്ള ദേവമ്മയെ അവൻ മുമ്പ് തന്നെ പരിചയപ്പെട്ടിരുന്നു. രണ്ടുപേരും ഒരുമിച്ച് മദ്യപിക്കാറുമുണ്ടായിരുന്നു. ദേവമ്മയോട് അവന് ശാരീരിക ബന്ധത്തിന് താല്പര്യമുണ്ടായിരുന്നു. അതവൻ തുറന്ന് ദേവമ്മയോട് പറയുകയും ചെയ്തു. ദേവമ്മ അവനെ ദേഷ്യപ്പെട്ട് പറഞ്ഞയച്ചു. പിന്നീട് സംഭവം നടക്കുന്ന ദിവസം രാത്രി 7 മണിയോടുകൂടി ദേവമ്മ മദ്യപിക്കാനെത്തിയപ്പോൾ അവനും അവിടെ കാത്തുനിന്നു. ദേവമ്മ പുറത്തേക്ക് പോയപ്പോൾ അവനും പുറകെ പോയി. ഒരു ചെറിയ വഴിയിലെത്തിയപ്പോൾ ഒരു വലിയ കല്ലെടുത്ത് അവൻ ദേവമ്മയെ ഇടിച്ചു വീഴ്ത്തി. ദേവമ്മയെ എടുത്ത് ബിൽഡിങ്ങിനുള്ളിൽ കൊണ്ടുപോയി ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടു. ദേവമ്മയുടെ ബോധം പോയിരുന്നു. ബോധം വന്നപ്പോൾ അവൻ ഒരു പലക കഷ്ണമെടുത്ത് ദേവമ്മയുടെ തലയിൽ ശക്തമായി ഇടിച്ചു. ആ ഇടിയിലാണ് മരണം നടന്നത്. വളരെ പൈശാചികമായി ദേവമ്മയുടെ മുഖത്ത് ഇടിച്ച് തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിൽ ആണ് അവൻ കൊലപാതകം നടത്തിയത്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.